ഹലോ, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ആയിട്ട് ഒരു വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറേ എഡിറ്റ് ചെയ്യാനൊക്കെ ബാക്കിയുണ്ട്. അതിൽപ്പെട്ടൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. പെട്ടെന്ന് തന്നെ എല്ലാ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത് ഞങ്ങൾ നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ പറശ്ശിനിക്കടവ് അമ്പലത്തിലാണ്, ശ്രീ മുത്തപ്പൻ്റെ അമ്പലത്തിലേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ മൊത്തം പോകുന്ന വഴി മൊത്തം എല്ലാവർക്കും അറിയാം, ഫുൾ ചന്തകളാണ്, ടോയ്സിൻ്റെ കടകൾ. പിള്ളേർ അവിടെ നിന്ന് വരുന്നില്ലായിരുന്നു കേട്ടോ, പിടിച്ച് വലിച്ചെടുത്തുകൊണ്ട് വരികയായിരുന്നു. ടോയ്സ് കണ്ടിട്ട് അതിൻ്റെ മുന്നിൽ അവിടെ കിടന്ന് കരയായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ മേടിച്ചൊക്കെ കൊടുത്ത് അവരെ സെറ്റാക്കിയിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത് തന്നെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഞങ്ങൾ കയറി. പിന്നെ അവിടെ പുഴയൊക്കെ ഉള്ളത് കാരണം എല്ലാവരും ഒന്ന് കാലൊക്കെ കഴുകി ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് അതിന് ഉള്ളിലേക്കൊക്കെ ഒന്ന് കയറി. അപ്പോൾ വൈകുന്നേര ടൈമിനാണ് ഞങ്ങൾ അവിടെ എത്തിയത്. അപ്പോൾ ആ ഒരു ടൈമിനായത് കാരണം ചായയുടെ ടൈമായിരുന്നു. ചായയും നമ്മുടെ വൻപയർ പുഴുങ്ങിയതും ഒരു തേങ്ങാക്കൊത്തും ഉണ്ടാകും കേട്ടോ, സൂപ്പറാണ് അത്. ഞാൻ ചായ കുടിക്കാതെ കാരണം ഞാനത് ചായ കുടിച്ചില്ല. നമ്മുടെ വൻപയറൊക്കെ കഴിച്ച് ഞങ്ങൾ എല്ലാവരും കഴിച്ചു കേട്ടോ. ഇച്ചായനും പിള്ളേരും ചേച്ചിയുടെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഇരുന്ന് കഴിച്ചു. അത് കഴിച്ച് നേരെ നമ്മൾ ബീച്ചിലേക്കാണ് പോയത്. അപ്പോൾ രാത്രി ആയത് കാരണം പിന്നെ അങ്ങ് അങ്ങ് അങ്ങോട്ടേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഇവിടെ ഇരുന്ന് കുറച്ച് നേരം ഒന്ന് ഇരുന്നു. അത് കഴിഞ്ഞ് വിശപ്പായപ്പോഴേക്കും അതിൻ്റെ അടുത്ത് തന്നെ കനൽ പോട്ട് എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റ് കേട്ടോ, ഒരു അടിപൊളി ആംബിയൻസാണ്. ഞങ്ങൾ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം ഇതിൻ്റെ അകത്ത് ചിലവഴിച്ചിട്ടുണ്ടാവും. നല്ല സെറ്റപ്പാണ് കേട്ടോ. ചൂട്ടാട് ബീച്ചിൻ്റെ അടുത്തായിട്ട് വരും ഈ ഒരു കനൽ പോട്ട് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് കേട്ടോ. സൂപ്പറാണ്. അടുത്തുള്ളവരൊക്കെ ഒന്ന് പോവുക, നല്ല എന്താ പറയുക, അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ ഞങ്ങൾ മെനു കാർഡ് കണ്ടപ്പോൾ തന്നെ ചേട്ടന് ഇഷ്ടപ്പെട്ട ഒരു സാധനം പോത്തുംകാല്, അതാണ് കേട്ടോ ചേട്ടൻ അത് ഇവിടുന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമായിരുന്നു. ഫസ്റ്റ് നമ്മളൊരു സൂപ്പും ഒരു സ്റ്റാർട്ടറായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സൂപ്പിൻ്റെ കൂടെ വേറെ അതിൻ്റെ പേരിപ്പം ഞാൻ മറന്നു പോയിട്ടുണ്ട്, അതും കൂടിയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിച്ച് മെയിൻ കോഴ്സിലേക്കാണ് നമ്മൾ പോത്തുംകാല് പിന്നെ പൊറോട്ടയും അങ്ങനെ അതൊക്കെ കഴിച്ചു, മേടിച്ചത്, ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പാർക്കൊക്കെ ഉണ്ട് പിള്ളേർക്ക് കളിക്കാനായിട്ട്, ടൈം പോകാനായിട്ട്. പിള്ളേർ മൊത്തം ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ സമയം പോകാനായിട്ട് വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല, അത് ഇവിടെ തന്നെ പോയാൽ മതിയാകും എല്ലാവർക്കും. അപ്പോൾ ഇതൊക്കെ കളിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ മെയിൻ ഐറ്റം വന്നത് കേട്ടോ. അപ്പോൾ ഈ എന്താ പറയുക, നമ്മുടെ ഇതാണ് നമ്മുടെ സ്റ്റാർട്ടർ വന്നേക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മെയിൻ കോഴ്സിലേക്ക് പോയത് കേട്ടോ. നല്ല അടിപൊളിയായി വെന്ത എന്നും പറയാനില്ല, നമ്മൾ എടുക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലിങ്ങനെ അലിഞ്ഞു വരുന്ന ടൈപ്പായിട്ടുണ്ട്, അത്രയും നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് നമ്മൾ അടിച്ച് പൊളിച്ചു ഇന്നത്തെ ദിവസം ഹാപ്പി ആയിട്ടിരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.